രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി.
സുഭാഷിതം. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരെന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. For I bear them witness that they have a zeal for God, but not according to knowledge. റോമർ 10:2 എഴുതിയിരിക്കുന്ന ഈ വാക്കുകൾ പൗലോസിന് യഹൂദന്മാരെക്കുറിച്ചുള്ള സാക്ഷ്യമാണ്. ദൈവത്തെക്കുറിച്ച് അവർക്ക് തീക്ഷ്ണതയുണ്ട്, എന്നാൽ ദൈവത്തെ അവരറിയുന്നില്ല. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവും ആകുന്നു എന്ന് ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്നു. ഈ പരിജ്ഞാനം അവർക്കില്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് അവർ എരിവുള്ളവരാകുന്നു. ഒന്നാം വാക്യത്തിൽ അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാകുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അവർ തീക്ഷ്ണതയുള്ളവരായിരുന്നു എങ്കിലും ദൈവവുമായിട്ട് അവർക്ക് യാതൊരു ബന്ധമോ അനുഭവമോ ഇല്ല. യേശുവിൽ കൂടി നൽകിയ രക്ഷ അവർ സ്വീകരിക്കുന്നില്ല. പൗലോസ് തൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയാണ് അത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ക്രിസ്ത്യാനിയാകുന്നതിന് മുൻപ് പൗലോസും വ്യക്തിപരമായി ദൈവത്തോട് വളരെ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ഗലാത്യർ 1:13 പൗലോസ് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, യഹൂദ മതത്തിലെ എൻ്റെ മുമ്പത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ച് മുടിക്കുകയും എൻ്റെ പിതൃ പാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ പലരേക്കാളും യഹൂദ മതത്തിൽ അധികം മുതിരുകയും ചെയ്തു പോന്നു. അന്ന് പൗലോസിന് ദൈവത്തെക്കുറിച്ചുള്ള എരിവുണ്ടായിരുന്നു, എങ്കിലും ദൈവത്തെ അറിഞ്ഞിരുന്നില്ല. യേശുവിനെ കണ്ടുമുട്ടിയ ആ നാൾ മുതൽ ദൈവത്തെ അറിവാനുള്ള ജ്ഞാനവും പരിജ്ഞാനവും പൗലോസിന് ലഭിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നവനാണ് ആ ജ്ഞാനം ലഭിക്കുന്നത്. ന്യായപ്രമാണത്തിൽ വിശ്വസിക്കുന്ന യഹൂദന്മാർ തങ്ങളുടെ പ്രവൃത്തികളിൽ കൂടെ നീതീകരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നീതീകരണം പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് പൗലോസ് സ്ഥാപിക്കുന്നു. ഫിലിപ്പിയർ 3:9 പറഞ്ഞിരിക്കുന്നത്, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു. നമ്മുടെ സമൂഹത്തിലേക്ക് നാം നോക്കുമ്പോൾ പല ആളുകളും ദൈവത്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എരിവോടും തീഷ്ണതയോടും പ്രവർത്തിക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം അത് അറിയുന്നുണ്ടോ? ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചാണോ തങ്ങൾ പ്രവർത്തിക്കുന്നത്? ദൈവത്തിൻ്റെ കൽപ്പനകൾ ഞാൻ അനുസരിക്കുന്നുണ്ടോ? ഇതൊന്നും ശോധന ചെയ്യുവാനോ ചിന്തിക്കുവാനോ മെനക്കെടാറില്ല. അങ്ങനെയുള്ളവരെ നോക്കിക്കൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചനയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാകുന്നു എന്ന്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്ന് തീർത്തു പറയും. യേശു കർത്താവ് നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെ തന്നെ നമുക്ക് വേണ്ടി കൊടുത്തു. ആകയാൽ ഈ യേശു കർത്താവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിച്ച് നിത്യതയിലെത്തുവാൻ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
രക്ഷയാം ദിവ്യ സ്നേഹ കടലേ, ക്രിസ്തേശു നൽകും കരുണാപുരമേ, സൗജന്യമായി ലോകത്തെ വീണ്ടവനേ, സൗജന്യമായി ലോകത്തെ വീണ്ടവനേ, പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ, നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടണമേ. പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ, നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടണമേ.